D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. PM കിസാൻ പദ്ധതിയിലുള്ളവരുടെ വീടുകളിലേക്ക് മൂന്ന് സഹായങ്ങളാണ് എത്തിച്ചേരുവാൻ പോകുന്നത്. PM കിസാൻ പദ്ധതിയിൽ നിലവിൽ അംഗങ്ങളായിട്ടുള്ളവരും പദ്ധതിയിലേക്ക് ചേരുവാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോ മുഴുവനായും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് PM Kisan Samman Nidhi. P M Kisan ഗുണഭോക്താക്കളുടെ വീടുകളിലേക്ക് മൂന്ന് സഹായങ്ങളാണ് ഈ പദ്ധതിയിലൂടെ എത്തിച്ചേരുന്നത്. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ പ്രകാരം PM കിസാൻ സമ്മാൻ നിധി വഴിയുള്ള ആനുകൂല്യത്തിൽ വർധന വരുത്തുവാൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ നാലു മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപയാണ് ഓരോ കർഷകരുടെയും അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ കൈമാറുന്നത്. ഇത് വർഷത്തിൽ എണ്ണായിരം രൂപയാക്കും, അല്ലെങ്കിൽ പരമാവധി പതിനായിരം രൂപയാക്കുമെന്നാണ് വാർത്താ അപ്ഡേറ്റുകൾ വരുന്നത്. ഇപ്പോൾ വർഷത്തിൽ മൂന്ന് ഗഡു എന്നത് നാലു ഗഡുക്കളാക്കിയോ അല്ലെങ്കിൽ മൂന്ന് ഗഡുക്കൾ തന്നെയാക്കി നൽകുന്ന തുകയിൽ വർധനവ് വരുത്തിയോ ആകും കിസാൻ നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുക. കേന്ദ്രത്തിന്റെ സമ്പൂർണ്ണ ബജറ്റിൽ കിസാൻ നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് PM കിസാൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരമായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റിന് ഇനി കേവലം അഞ്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റിന് ഇനി കേവലം അഞ്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സഹായം Kisan credit card വായ്പാ പദ്ധതിയാണ്. മുൻപ് തന്നെ ഈ പദ്ധതിയിലുണ്ടായിരുന്നെങ്കിലും കിസാൻ സമ്മാൻ നിധിയിൽ അപേക്ഷ വെച്ച കർഷകർക്ക് ഇതിലേക്ക് ചേരുന്നതിനെ കുറിച്ച് നിബന്ധനകളൊക്കെ ഉണ്ടായിരുന്നു. ബാങ്ക് വഴി ലഭ്യമാകുന്ന വായ്പാ പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് വായ്പാ പദ്ധതി. നാല് ശതമാനം മാത്രം വാർഷിക പലിശ നിരക്കിലാണ് മൂന്ന് ലക്ഷം രൂപ വരെ ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ് ആവശ്യമെങ്കിൽ ഈട് നൽകേണ്ട ആവശ്യമില്ല. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് വായ്പ ആവശ്യമെങ്കിൽ ഈട് നൽകേണ്ടി വരും. കൃഷിഭൂമിയുടെ വിസ്തീർണവും അതോടൊപ്പം അവിടെ ചെയ്യുന്ന വിളയുടെയും നിശ്ചിത നിരക്കുകളൊക്കെ പരിഗണിച്ചാണ് ബാങ്കുകൾ വായ്പാ നിരക്ക് നിശ്ചയിക്കുന്നത്. വായ്പ ലഭിക്കുന്നതിന് ഇപ്പോൾ നമ്മുടെ സമീപമുള്ള ബാങ്കുമായി ബന്ധപ്പെട്ടാൽ മതിയാകും. Union Bank, Federal Bank, S B I തുടങ്ങിയ ബാങ്കുകളിൽ നിന്നെല്ലാം കിസാൻ ക്രെഡിറ്റ് വായ്പകൾ അഥവാ കെ സി സി വായ്പകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായ ഒരു കാർഡ് നമുക്ക് ലഭിക്കും. ഈ കാർഡ് വഴിയാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്ന തുക ഇഷ്ടാനുസരണം പിൻവലിക്കാൻ സാധിക്കുന്നത്. ഈ പദ്ധതിയിൽ ഏഴ് ശതമാനത്തോളം പലിശയുണ്ടെങ്കിലും മൂന്ന് ശതമാനം കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ലഭിക്കുന്നതിനാലാണ് നാല് ശതമാനം പലിശ ഈ വായ്പകൾക്കുള്ളത്. മൂന്നാമത്തെ സഹായം നമ്മുടെ വീടുകളിലെ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കുള്ള പെൻഷൻ പദ്ധതിയാണ്. കിസാൻ പദ്ധതിയിലൊക്കെ ചേർന്ന കുടുംബങ്ങൾക്ക് കിസാൻ മന്ധൻ യോജന എന്ന സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാം. മൂവായിരം രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്. അപേക്ഷകന്റെ അറുപതാം വയസ്സ് മുതലാണ് ഈ തുക ലഭിക്കുന്നത്. ഈ പെൻഷൻ ആനുകൂല്യത്തിന് അപേക്ഷ വയ്ക്കുവാൻ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് സാധിക്കുന്നത്. പതിനെട്ടാം വയസ്സിൽ ചേരുന്ന വ്യക്തി അൻപത്തിയഞ്ച് രൂപ അടച്ചാൽ മതി.
ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നതെങ്കിൽ നൂറ് രൂപ അടച്ചാൽ മതി. നാൽപ്പതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപ അടച്ചാൽ മതി. എല്ലാ മാസവും ഈ തുക അടയ്ക്കണം. കേന്ദ്ര സർക്കാർ ഈ തുല്യ തുക നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. അങ്ങനെ അറുപതാം വയസ്സ് മുതൽ പെൻഷൻ ലഭിക്കും. ഈ ആനുകൂല്യങ്ങളെല്ലാം പി എം കിസാനിലെ ഗുണഭോക്താക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സർക്കാർ അനുവദിക്കുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, പി എം കിസാൻ പദ്ധതിയിലേക്ക് ഇപ്പോൾ പുതിയ അപേക്ഷയും നൽകാൻ സാധിക്കും. നേരത്തെ അപേക്ഷ നൽകിയവരിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ലാൻഡ് ടാക്സ് ഇല്ലാത്തതിനാൽ റിജക്ട് ചെയ്തവരുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലേക്ക് ലാൻഡ് ടാക്സ് കയ്യിലില്ലാത്തവർക്ക് അതിനു മുൻപുള്ള വർഷത്തെ, അതായത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് അല്ലെങ്കിൽ പതിനാറ് പതിനേഴ് വർഷത്തെയൊക്കെ ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാം. കാരണം പി എം കിസാനിൽ അപേക്ഷിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ നിങ്ങൾക്ക് സ്വന്തമായി ഭൂമി ഉണ്ടായിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. അതിനാൽ അതിനു മുൻപ് നിങ്ങൾക്ക് ഭൂമിയുണ്ടെന്ന് തെളിയിക്കുന്ന ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ അപേക്ഷയുടെ അപ്രൂവൽ വാങ്ങിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഭൂമി വാങ്ങിയവർക്ക്, പ്രത്യേകിച്ചും കൃഷിസ്ഥലം വാങ്ങിയവർക്കൊക്കെ ഈ പദ്ധതിയിലേക്ക് നിലവിൽ അപേക്ഷിക്കുവാൻ സാധിക്കുകയില്ല. ഇങ്ങനെയുള്ളവരെയും പുതിയതായി ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.